നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും വിരമിച്ച സർക്കാർ ജീവനക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ വമ്പൻ ആനുകൂല്യ വിതരണം പ്രഖ്യാപിച്ചു. കൂടുതൽ വിശദമായ അറിയിപ്പിലേക്ക് പോകും മുമ്പ് എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി ഏഴിന് അവതരിക്കാനിരിക്കെയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർണായക പ്രഖ്യാപനം നടത്തിയത്. ജനുവരി പതിനേഴിനാണ് നിയമസഭ ചേരുന്നത്. ബജറ്റ് അവതരണത്തിന് മുമ്പ് സാമൂഹിക സുരക്ഷാ കുടിശ്ശികയുടെ ഒരു ഗഡുവും പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡുവും നൽകാനാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാലിൻ്റെ നീക്കം. സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷനും സർക്കാരിൻ്റെ സഹായത്തോടുകൂടി വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡ് വഴിയുള്ള പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്കുമുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ വിതരണവും കുടിശ്ശിക പെൻഷനും വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായി പെൻഷൻ പട്ടിക നവീകരിക്കുകയും ക്രമക്കേട് കാട്ടി പെൻഷൻ വാങ്ങുന്നവരെ കണ്ടെത്തുന്നതിനുള്ള കർശന പരിശോധന സംസ്ഥാനത്ത് ആരംഭിച്ചു കഴിഞ്ഞു. ജനുവരി മാസത്തിലെ പെൻഷൻ വിതരണത്തിന് എണ്ണൂറ്റി അൻപത് കോടി രൂപ സർക്കാർ അനുവദിക്കുമെന്ന അറിയിപ്പിന് പിന്നാലെയാണ് കർശന പരിശോധന തുടങ്ങിയത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര സർക്കാരിൻ്റെ പി എം കിസാൻ സമ്മാൻ നിധിയിൽ കാര്യമായ വർധനവ് കൊണ്ടുവരികയാണ് കേന്ദ്ര സർക്കാർ. ഫെബ്രുവരി ഒന്ന് നടക്കുന്ന യൂണിയൻ ബജറ്റിൽ ഇത് സംബന്ധിച്ച നിർണായക തീരുമാനം കൊണ്ടുവരുമെന്ന് സർക്കാർ അറിയിച്ചു. നാളുകളായി കിസാൻ സമ്മാൻ നിധി കർഷകർക്ക് വർഷത്തിൽ ആറായിരം രൂപയാണ് ലഭിക്കുന്നത്. രണ്ടായിരം രൂപ വീതം മൂന്ന് ഘട്ടമായാണ് വിതരണം ചെയ്യുന്നത്. ഇത് എട്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചു. വർഷത്തിൽ നാല് തവണ രണ്ടായിരം രൂപ വീതം ചെയ്യാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഒരിക്കലും തിരിച്ചടക്കേണ്ട പണമല്ല. ഇത് സർക്കാർ സൗജന്യമായി കർഷകർക്ക് നൽകുന്ന തുകയാണ്. ഇരുപത്തഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷകരാണ് ഈ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കൾ നിങ്ങളുടെ പണം മുടങ്ങാതിരിക്കാൻ ഇലക്ട്രോണിക് കെ വൈ സിയും അതുപോലെ തന്നെ ലാൻഡ് സീഡിങ്ങും മാത്രം ചെയ്താൽ മതി. എങ്കിൽ നിങ്ങൾക്ക് മുടങ്ങാതെ രണ്ടായിരം രൂപ എത്തിച്ചേരും. ഇനി നമുക്ക് കിസാൻ സമ്മാൻ നിധിയുടെ തുക ലഭിക്കാനുള്ളത് പത്തൊമ്പതാമത്തെ ഗഡുവാണ്. ഫെബ്രുവരി മാസം പകുതിയോടെ തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ തുക എത്തിച്ചേരും. വിശദമായ കൃത്യമായ തീയതി എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളിലേക്ക് അറിയിക്കുന്നതാണ്. വിശദമായ വിവരങ്ങൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസത്തെയും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പും റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പും എല്ലാ സർക്കാരിൻ്റെ പ്രത്യേക അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.